വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ അംഗീകരിക്കാനാവില്ല. RSSകാരും BJPക്കാരും മുമ്പ് തന്നെ പറഞ്ഞു വെച്ച ഒന്നാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ഒപ്പം ഞങ്ങൾ ഇന്ത്യയിൽ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കും എന്നുള്ളത്. വളഞ്ഞ വഴിയിലൂടെ SIRൻ്റെ പേരിൽ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പണിയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ഇവിടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ തയ്യാറാക്കിയിട്ടുള്ള മാനദണ്ഡത്തിൽ കുടിയേറിയ, മരണപ്പെട്ട, ഇരട്ടിപ്പുള്ള വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. മരണപ്പെട്ടതും ഇരട്ടിപ്പുള്ളതുമായ വോട്ടർമാരുടെ പേര് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യേണ്ടത് പ്രശ്നമല്ല, ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ കുടിയേറിയ വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുന്നു എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയെ മറികടന്ന് തങ്ങളുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി അവരെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളാക്കി നിയമിച്ചതോടെയാണ് ജനാധിപത്യ അട്ടിമറിക്ക് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷനെ കൂടി ഉപയോഗിച്ച് ഇവർക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ബീഹാറിലെ 65 ലക്ഷം വോട്ടർമാരെയാണ് പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ ന്യൂനപക്ഷം ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും സ്ത്രീകളുമാണ്. ഇതിൽ വലിയൊരു വിഭാഗം എന്നിപ്പോൾ പഠനം വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്ത മാസങ്ങളിലായി നടക്കാൻ പോകുന്ന സന്ദർഭത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലാണ് സജീവമായിട്ട് യഥാർത്ഥ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഉള്ളത്, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത്തരത്തിലൊരു ഘട്ടത്തിൽ SIR കേരളത്തിൽ നടപ്പാക്കുന്നത് തികച്ചും അപ്രായോഗികമാണ് എന്ന കാര്യം BJP ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. ഇതിനെ തുടർന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട് SIR കേരളത്തിൽ നടപ്പിലാക്കുന്നത് ഒഴിവാക്കണമെന്ന് അവരെല്ലാം ഒരേപോലെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അത് പരിഗണിക്കണം എന്ന് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇവിടുന്ന് ഔദ്യോഗികമായി തന്നെ അവരെഴുതിയിട്ടുള്ളത്. അത് പരിഗണിക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. 2002 വോട്ടർമാരുടെ പട്ടിക അനുസരിച്ച് അടിസ്ഥാനമാക്കി SIR നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ 1950 ജനപ്രാതിനിധ്യ നിയമവും 1960 വോട്ടർ രജിസ്ട്രേഷൻ ചട്ടവും അനുസരിച്ച് ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. വോട്ടർ രജിസ്ട്രേഷൻ ചട്ടത്തിൽ നിലവിലുള്ള വോട്ടർ പട്ടികയാണ് അടിസ്ഥാന രേഖയായി വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി 2002 പോളിംഗ് ബൂത്തുകളിൽ ഉപയോഗിച്ച വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തി വേണം വോട്ടർ പട്ടിക പുതുക്കാനെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അങ്ങനെ വന്നാൽ കേരളത്തിലെ 50 ലക്ഷത്തോളം വോട്ടർമാരുടെ പേര് പട്ടികയിൽ ഉണ്ടാവാനിടയില്ലാത്ത സാഹചര്യമാണ് വന്നു ചേരുക. നമുക്കിത് ഈ 2002 വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയിട്ട് പുതുക്കാൻ പുറപ്പെടുമ്പോഴെന്താ സ്ഥിതി? 2002 22,942 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ അവരുടെ കണക്കനുസരിച്ച് 31,789 പോളിംഗ് സ്റ്റേഷനാണ് ഉണ്ടായത്. ഏതാണ്ട് 10,000-ത്തോളം പോളിംഗ് സ്റ്റേഷനുകളുടെ വ്യത്യാസമുണ്ട്.
2002-ൽ 1,57,36,923 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. 1,57,36,923 വോട്ടർമാരാണ്. ഇപ്പോഴ് കേരളത്തിൽ 2,77,49,159 വോട്ടർമാരുണ്ട്. എന്ന് പറഞ്ഞാൽ വോട്ടർമാരുടെ എണ്ണത്തിലുള്ള വർധനവ് 1,20,12,236 23 വർഷം മുമ്പുള്ള പട്ടികയിലെ വോട്ടർമാരും അന്നവർ തീരുമാനിച്ചു വെച്ചിട്ടുള്ള പോളിംഗ് സ്റ്റേഷനും അടിസ്ഥാനത്തിൽ എവിടെ താരതമ്യം ചെയ്യാനാണ്? ഇത് അപ്രായോഗികമായ അശാസ്ത്രീയമായ ഒരു നിലപാടാണ്. ഒരു തരത്തിലും നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരു കാര്യം. 2002, അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിയമവിരുദ്ധമായ രീതിയിൽ 2002-നെ അടിസ്ഥാനപ്പെടുത്തി വോട്ടർ പട്ടിക പുതുക്കുക എന്നുള്ളത് തികച്ചും അശാസ്ത്രീയമായ ഒരു നിലപാടാണ്. കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് മനസ്സിലാവും. 23 വർഷം മുമ്പത്തെ പട്ടികയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളതും ജീവിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പോളിംഗ് സ്റ്റേഷനിൽ താമസിക്കുന്നതുമായ എല്ലാ വോട്ടർമാരും എന്യൂമറേഷൻ ഫോറവും ഡിക്ലറേഷൻ ഫോറവും പൂരിപ്പിച്ച് നൽകണമെന്ന വ്യവസ്ഥയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അനാവശ്യമായ ഒന്നാണത്. ഒരു കാര്യമില്ലാതെ വെറുതെ ഈ പ്രശ്നം സങ്കീർണമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ഇടപെടലാണ്. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിന് 12 രേഖകൾ. ആദ്യം ആധാർ അവർ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ ആധാർ അംഗീകരിച്ചു. എന്നാൽ കേരളത്തിലെ ഓരോ കുടുംബത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കുന്ന ഒന്നാണ് റേഷൻ കാർഡ്. വളരെ വളരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നതാണ് ഇന്ത്യയിൽ. മറ്റൊരു സംസ്ഥാനത്തും വേണ്ടത്ര ഈ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യപ്പെടുന്നില്ല റേഷൻ കാർഡുകൾ. അത് കേരളത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ആ രേഖ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. പിന്നെ 1/7/1987 മുമ്പ് ഇന്ത്യയിൽ ജനിച്ചവരെന്ന് തെളിയിക്കുന്ന രേഖയും നമ്മൾ തയ്യാറാക്കേണ്ടുന്ന രേഖകളെ സംബന്ധിച്ചാണ് 1/1/1987 മുതൽ 2/12/2004 വരെ ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ മാതാപിതാക്കളുടെ രേഖയും ഡിക്ലറേഷന് തയ്യാറാക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് മാർഗനിർദ്ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ SIR കേരളത്തിൽ നടപ്പാക്കുന്നതിനെതിരെ ശക്തിയായ രീതിയിലുള്ള ഒരു ജനകീയ മുന്നേറ്റം രൂപപ്പെട്ടു വരേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. അതിൻ്റെ തുടർച്ചയായി AKG പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിലുള്ളൊരു സെമിനാർ ഏറ്റവും ശ്രദ്ധേയമായ വിദഗ്ധരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കാൻ ഒക്ടോബറിൽ സാധിക്കണം. ഒക്ടോബർ അവസാനത്തെ ആഴ്ചയാകുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ഇതിനെതിരായിട്ട് സംഘടിപ്പിക്കുകയും പോകണം എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ തീരുമാനിച്ചത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, All India Medical Science Institute എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ലഭിക്കേണ്ടുന്ന ഒരു സ്ഥാപനമായിരുന്നു. നിരവധി പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് എയിംസ് അനുവദിക്കും എന്ന് പറയുകയും LDF ഗവൺമെൻറ്റും MP മാരുൾപ്പെടെ തുടർച്ചയായി കേന്ദ്രത്തോട് ഈ ആവശ്യം പട്ടിക അടിസ്ഥാനപ്പെടുത്തിയിട്ട് പുതുക്കാൻ പുറപ്പെടുമ്പോഴെന്താ സ്ഥിതി? 2002 22,904 കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ 16/7/2014 കോഴിക്കോട് ജില്ലയിലെ കിനാനൂരിലെ 150 ഏക്കർ ഭൂമി കണ്ടെത്തുകയും ഇക്കാര്യം 9/1/2017 സംസ്ഥാന ആരോഗ്യവകുപ്പ് കേന്ദ്ര ആരോഗ്യവകുപ്പിന് അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് കേന്ദ്ര സംഘം കേരളത്തിലെത്തുകയും നിർദ്ദിഷ്ട സ്ഥലം പരിശോധിച്ച് തൃപ്തിപ്പെടുകയും ചെയ്തു. അവർ നിർദ്ദേശിച്ചതനുസരിച്ച് 150 ഏക്കറയാണ് നേരത്തെ കണ്ടിരുന്നത്. 50 ഏക്കർ കൂടി ഭൂമി എക്വയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയും നടന്നു വന്നു. കേന്ദ്ര സംഘം നിർദ്ദേശിച്ച കോഴിക്കോട് സ്ഥലത്ത് എയിംസ് അനുവദിക്കണമെന്ന ശുപാർശയോടെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ധനവകുപ്പിന് അതിനെ തുടർന്ന് കത്തയച്ചു.
അതിനുള്ള മറുപടി കേരളത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ തന്നെ കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശുപാർശ. ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാർ കിനാനൂരിലെ നിർദ്ദിഷ്ട സ്ഥലം അനുയോജ്യമല്ലെന്ന് കേരളത്തോട് പറഞ്ഞിട്ടേയില്ല. അപ്പോൾ വിവിധ സന്ദർഭങ്ങളിലായി കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു എങ്കിലും നിരാശയായിരുന്നു മുൻകാലങ്ങളിലെല്ലാമുള്ള നമ്മുടെ അനുഭവം. ഇപ്പോൾ വളരെ വിചിത്രമായ ഒരു കാര്യം, BJP ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു മന്ത്രിയും കേരളത്തിലെ BJP നേതൃത്വത്തിലൊരു വലിയ വിഭാഗവും രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞ് അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും ഭാഗമായി കേരളത്തിന് എയിംസ് നഷ്ടപ്പെടുന്ന അതിനു വേണ്ടിയുള്ള നീക്കമാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇവരുടെ തമ്മിൽ തമ്മിലുള്ള തർക്കം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വികസന കാര്യത്തിലെങ്കിലും യോജിച്ച് നിൽക്കുക എന്നത് അവർക്ക് ആലോചിക്കാനേ സാധിക്കുന്നില്ല. BJPക്കാരുടെ തമ്മിലടി അവസാനിപ്പിക്കണം. സർക്കാരും കേന്ദ്ര സംഘവും കണ്ടെത്തിയ കിനാനൂർ എയിംസ് അടിയന്തരമായി അനുവദിക്കണം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഈ കാലഘട്ടത്തിൽ അവർക്ക് ചെയ്യാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും അതുപോലെ തന്നെ എയിംസിലും പ്രതികരണം നടത്തുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ പൗരത്വ രജിസ്റ്റർ വളഞ്ഞവടിയിലൂടെ നടപ്പാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത് എന്നാണ് MV ഗോവിന്ദന്റെ വാക്കുകൾ. അതുപോലെ തന്നെ എയിംസ് കേരളത്തിന് നേരത്തെ തന്നെ കിട്ടേണ്ടതായിരുന്നു. കിനാരൂരിലെ
കേരളത്തിൻ്റെ ഭാവിയെ തന്നെ തകർക്കാൻ കൂട്ടുനിൽക്കുന്ന നിലപാടാണ് അവരുടെ ഭാഗത്ത് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിർബന്ധപൂർവ്വം കേരളത്തിൻ്റെ എയിംസ് നമുക്ക് ലഭിക്കണം. അത് സ്ഥലത്തിൻ്റെ പേരും പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാതെ സംഘർഷം ഉണ്ടാക്കി അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയും അത് തമിഴ്നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്ന രീതിയിലും പരാമർശിക്കുന്ന കേന്ദ്ര മന്ത്രിയുടെ സമീപനത്തെ അതിശക്തിയായിട്ട് കേവലം കേരളം അപലപിക്കേണ്ടതാണ്. ഇതിനിടെ കേരളത്തിൽ വന്ന കർണാടക മന്ത്രി വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയുകയുണ്ടായി. കായംകുളത്ത് മെറിറ്റ് അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കർണാടകത്തിലെ കോൺഗ്രസ് നേതാവും റവന്യൂ മന്ത്രിയുമായ കൃഷ്ണബൈരെ ഗൗഡ ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ, ആരോഗ്യ, മാനവ വിഭവശേഷി എന്നീ മേഖലകളിൽ കേരളം ഒന്നാമതാണെന്ന് പ്രസംഗിക്കുകയുണ്ടായി. കേരളത്തിലെ കോൺഗ്രസുകാരെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും LDF സർക്കാരിനെതിരായി സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള മിടുക്കന്മാരായ വിദ്യാർത്ഥികളാണ് കർണാടകയിൽ എത്തിച്ചേരുന്നതെന്നും കർണാടക മന്ത്രി ഇതിൻ്റെ ഒപ്പം തന്നെ ചൂണ്ടിക്കാണിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, വികസനം എന്നീ മേഖലയിൽ ഗുജറാത്തിനേക്കാൾ മുന്നിലാണ് കേരളമെന്നും കേരള വികസന മാതൃക വളരെയേറെ ശ്രദ്ധേയമാണ് എന്നും അദ്ദേഹം കർണാടക മന്ത്രി തന്നെ പറയുന്ന നില ഉണ്ടായിരിക്കുകയാണ്. ഇനിയെങ്കിലും കേരളത്തിലെ കോൺഗ്രസുകാർ ഈ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ മേഖലയിലുമുള്ള കേരളത്തിൻ്റെ കുതിപ്പിനെ മനസ്സിലാക്കി നിലപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, ഈ അക്രമ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ കേരളത്തിലുടനീളം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അവർ നടത്തിയ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വികസന സദസ്സുകൾ ഒക്ടോബർ 20-ന് മുമ്പ് 20ഓടുകൂടി പൂർത്തിയാക്കത്തക്ക രീതിയിൽ സംഘടിപ്പിച്ചു വരികയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെച്ച് സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിനകം നിർവഹിക്കുകയുണ്ടായി. വികസനത്തിന്റെ കാര്യത്തിൽ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളില്ലാതെ എല്ലാവരുടെയും പിന്തുണ നേടിക്കൊണ്ട് ഇതിനകം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങളോട് പറയാനും പുതിയ വികസന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനും ഇത്തരം വികസന സദസ്സുകൾക്ക് സാധിക്കും എന്നുള്ളതാണ് നടന്ന പരിപാടികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവർ വികസന സദസ്സുകൾ വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കേരളം ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജന്റീനിയൻ ഫുട്ബോൾ ടീമും മെസ്സി ഉൾപ്പെടെ കേരളത്തിലെത്തും എന്നുള്ളതാണ്. ആവേശകരമായ ഒരു കാര്യമാണ്. 2025 നവംബറിൽ കേരളത്തിലെത്തുന്ന അർജന്റീനിയൻ ടീമിനും മെസ്സിക്കും വീരോചിതമായ സ്വീകരണമായിരിക്കും കായിക കേരളം നൽകുക എന്ന കാര്യത്തിലും സംശയമില്ല.
Argentinian team manager Hector Daniel കേരളത്തിലെത്തുകയും stadium, താമസം, സുരക്ഷാ ക്രമീകരണങ്ങൾ, യാത്ര എന്നിവയെല്ലാം തൃപ്തികരമാണ് എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ മെസ്സി വരാൻ പോകുന്നില്ല എന്നും അർജന്റീനിയൻ ടീം കേരളത്തിലെത്തില്ല എന്നും വലിയ ബാനർ ഹെഡിങ്ങിൽ ദിവസങ്ങളോളം, ഒരു ദിവസം മാത്രമല്ല ദിവസങ്ങളോളം വാർത്ത നൽകിയിട്ടുള്ള അനുഭവം നമുക്ക് അറിയാം. അപ്പോൾ ഈ തെറ്റായ വാർത്തകളെല്ലാം പടച്ചുണ്ടാക്കിയ മാധ്യമങ്ങൾക്ക് തന്നെ പിന്നീട് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അർജന്റീനിയൻ ടീമിൻ്റെ മെസ്സിയുടെ വരവ് അവരെയെല്ലാം ഒരു നിരാശ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വരില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ വരുന്നു. ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ ധാരാളം മലയാളികൾ ഫുട്ബോൾ കാണുന്നതിന് വേണ്ടി ഖത്തറിൽ പോയി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ജനകീയ കായിക വിനോദമായ ഫുട്ബോൾ, അതിനോടുള്ള മലയാളികളുടെ ആവേശം, പ്രത്യേകിച്ച് മെസ്സിയോടും അർജന്റീനിയൻ ടീമിനോടുമുള്ള അവരുടെ താല്പര്യം ഫുട്ബോൾ മേഖലയിൽ എല്ലാവർക്കും, കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല ലോകത്തുള്ളവർക്ക് തന്നെ അറിയുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഈ NSS പ്രകടിപ്പിച്ച ഒരു പിന്തുണയുണ്ടല്ലോ ഈ കാസർഗോഡ് അയ്യപ്പ സംഗമത്തിന് ശേഷം, അതിനെ എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ നേരത്തെ ഈ കാര്യം വിശദീകരിച്ചതാണല്ലോ. കേരളത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവേശനം, അതിന് കേരളം ഒരുങ്ങുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് ആ മുന്നേറ്റം ഉണ്ടാവുന്നത് എന്നതിൻ്റെ തെളിവാണ് ഇതെല്ലാം തന്നെ. ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, ഇതെല്ലാം.
പക്ഷെ നേരത്തെ വലിയ സ്വരച്ചേർച്ചയിലല്ലായിരുന്നു സർക്കാർ NSS.
അങ്ങനെ പലതും ചേർച്ച വരില്ലേ? സ്വരച്ചേർച്ച ഇല്ലാതെ ഒരിടത്തല്ലേ പിന്നീട് ചേർച്ച വരുന്നത്.
അല്ല, സുകുമാരൻ നായർ പറയുന്നതേ ഈ സർക്കാരിന്റെ വിശ്വാസമാണ്, പ്രതിപക്ഷം ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം ലക്ഷ്യം വെക്കുന്നു, അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മതി, ഹൈന്ദവ വോട്ടുകൾ വേണ്ട എന്നാണ്. അത് CPM ഹൈന്ദവ വോട്ടുകൾ കിട്ടട്ടെ എന്നാണോ?
ഞങ്ങൾക്ക് എല്ലാ വോട്ടും വേണം. ഞങ്ങൾക്ക് കേരളത്തിലുള്ള എല്ലാവരുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും വോട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭ്യർത്ഥിക്കുന്നത്.
അല്ല, എന്നാൽ ഈ NSS ഇപ്പോൾ ഈ പിന്തുണ പ്രഖ്യാപിച്ചില്ലേ? കുറച്ചുകൂടെ നടക്കണ്ടേ ഇലക്ഷൻ കാണുമ്പോൾ? കുറച്ചുകൂടെ നടക്കണ്ടേ?
അല്ല, ആരെങ്കിലും വിചാരിക്കുകയോ അടുക്കുകയോ വിചാരിച്ചാൽ അടുക്കാതിരിക്കുകയോ ചെയ്യുന്നതല്ലല്ലോ. അതതിൻ്റെ സ്വാഭാവിക പ്രക്രിയയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ തരത്തിലുമുള്ള നിലപാടുകളോടുള്ള ജനങ്ങളുടെ കൃത്യമായ പൂർവ്വപ്രഖ്യാപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല.
ഈ സർക്കാരിന്റെ CPM-ന്റെ ഒരു നിലപാട് മാറ്റമായിട്ടാണ് ഈ അയ്യപ്പ സംഗമം അടക്കമുള്ള കാര്യങ്ങൾ NSS പറയുന്നത്.
മാറ്റമില്ലാതെ ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ, മാറ്റം.
നിലപാട് മാറി.
അതാ ഞാൻ പറഞ്ഞത്. മാറാതിരിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ, പ്രകൃതിയിൽ. അതെന്താണ്? മാറ്റം.
ഈ NSSന്റെ അടുപ്പത്തിനൊരു കാരണം ആഗോള അയ്യപ്പ സംഗമമാണെന്ന് പറഞ്ഞാൽ തെറ്റില്ലല്ലേ മാഷെ?
അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യാഖ്യാനിക്കാം, വിശദീകരിക്കുകയും ചെയ്യും.
അതെന്താണ്
ഞാനതിലൊന്നും കിടക്കേണ്ട കാര്യമില്ല.
ഈ അടുപ്പത്തിനൊരു പ്രത്യയശാസ്ത്ര പരിസരമാണോ?
അതുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലേക്കുള്ള പ്രവേശനം ഇന്ത്യയിലെ എല്ലാ ഇടതുപക്ഷ ശക്തികളും ജനാധിപത്യ ശക്തികളും മതനിരപേക്ഷവാദികളും ആഗ്രഹിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യയശാസ്ത്ര മുഴുവൻ.
അല്ല, ഈ യുവതി പ്രവേശനത്തിലെ തീരുമാനം അടക്കമുള്ള കാര്യങ്ങളെ മാറ്റം ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നാണ്.
അല്ലെങ്കിൽ മൂന്നാം വരവിൽ NSSന്റെ
അല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. മാറാതിരിക്കുന്നത് മാറ്റം മാത്രമാണെന്ന് പറഞ്ഞു വെച്ചല്ലോ. അതിൻ്റെ മേലെ ആവശ്യമില്ലാതെ ഒരു ചർച്ചയിലേക്ക് ഇപ്പോൾ പോകേണ്ടിയില്ല.
പക്ഷേ അത് ബേസ്
അതില്ല, അതിൻ്റെ മേലെയുള്ള
അല്ല,
ഇപ്പോഴത്തെ ചർച്ചയുടെ ഒരു അടിസ്ഥാനം
ചർച്ച ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ കുറേ പത്രസമ്മേളനത്തിൽ ഇപ്പം എന്നോട് തന്നെ ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനത് ആദ്യമേ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്.
ഒരു വ്യക്തമായ
കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനില്ല എന്നാൽ അതെല്ലാം അടഞ്ഞ അധ്യായമാണെന്ന് അതാണ് ഞാൻ പറഞ്ഞത്.
87-ലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഭൂരിപക്ഷ സമുദായത്തെ പിന്തുണച്ച് അത്തരമൊരു ഇതിലൂടെ അധികാരത്തിൽ വന്ന ഒരു വിമർശനമുണ്ട്. അതുപോലൊരു പരീക്ഷണമാണ്
ഇത് പരീക്ഷണമല്ലാണ്. ഇത് ഒരു പുതിയ കേരളം സൃഷ്ടിക്കാനാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ കേരളം. ആ പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ നാനാ തുറകളിലുള്ള ജനവിഭാഗങ്ങളെ മുഴുവൻ ഒന്നിച്ചണിനിരത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിന്റെ വികസനം തന്നെയായിരിക്കും. കേരള വികസനം അത് എണ്ണി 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 ജനങ്ങളോട് പറയാൻ കഴിയുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഈ 9.5 വർഷക്കാലം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്.
പക്ഷേ
ഒരു ഗവൺമെന്റിനും ഇതുപോലെ ഒന്ന് അവകാശപ്പെടാൻ ഇതിനു മുമ്പ് ഉള്ളത് സാധിച്ചിട്ടുമില്ല.
പക്ഷേ മൂന്നാം വരവിൽ NSSന്റെ പിന്തുണ ഗുണമാവുമെന്ന് കരുതുന്നുണ്ടല്ലേ?
എന്താ സംശയം അക്കാര്യത്തിൽ? അവസാനിപ്പിക്കാം.
NDP NSS ആകുമ്പോഴത്തെ കാര്യങ്ങളൊക്കെ ക്ലിയറാണ്.
അല്ല, നമ്മൾ ഈ പലസ്തീനുമായി
പലസ്തീൻ ഐക്യദാർഢ്യ സമരം.
അതും ഈ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്.
അതായത് ഇപ്പൊ ഹൈന്ദവ വോട്ടുകളെന്നൊക്കെ അവർ പറയുന്നത് പലസ്തീൻ ഐക്യദാർഢ്യം വേറൊരു ഘട്ടത്തിൽ.
പാലസ്തീൻ ഐക്യദാർഢ്യം ഹിന്ദു വിരുദ്ധമൊന്നുമല്ല. പാലസ്തീൻ ഐക്യദാർഢ്യം ഇപ്പോൾ ലോകം മുഴുവൻ ഒരേപോലെ ഒറ്റക്കെട്ടായി ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെയും അതിനോടൊപ്പം നിൽക്കുന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ നരേന്ദ്രമോദിയുടെയും സമീപനത്തെ ഇസ്രയേലുമായി ചേർത്ത് വെച്ചുകൊണ്ട് അതിനിശിതമായ വിമർശനത്തിന് ലോകം മുഴുവൻ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം ഉൾപ്പെടെയുള്ള കാര്യം മാത്രമല്ല, ഖത്തറിനെതിരായിട്ട് നടത്തിയിട്ടുള്ള ബോംബാക്രമമുണ്ടല്ലോ ഇസ്രയേലിന്റെ, ആ പ്രശ്നം ഞങ്ങൾ സെപ്റ്റംബർ 15-ാം തീയതി സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിച്ചല്ലോ. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 15-ന് കേരളത്തിലെ 210 കേന്ദ്രത്തിലും അന്ന് ഞങ്ങൾ ശക്തിയായ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ പാലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ട് പാലസ്തീൻ അംബാസിഡർ തന്നെ പങ്കെടുത്തുകൊണ്ട് കോഴിക്കോട് വലിയ റാലി നടക്കുകയാണ് വരുന്ന 2-ാം തീയതി. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ജാതി, ഏതെങ്കിലും ഒരു മതം, ഏതെങ്കിലും ഒരു വിഭാഗമല്ല. ഞാൻ അതാണ് നിങ്ങളോട് നേരത്തെ പറഞ്ഞത്, എല്ലാ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതുപോലെ തന്നെ CPIയും ഉൾപ്പെടെയുള്ള പാർട്ടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടികളും മുന്നോട്ടേക്ക് പോകുന്നത്. അതാണ് കാര്യം.
മൊത്തത്തിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പരിപാടിയാണ്. മൊത്തത്തിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പരിപാടിയാണ്.
പക്ഷേ ഈ ഷാഫി
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിശകലനം ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്ത് വേറെ ഒരു പ്രശ്നമില്ല. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ലോകത്തെ വികസിത രാജ്യങ്ങളിലെ അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ഞങ്ങളുടെ ഉന്നം. ആ ഉന്നത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനം മുഴുവൻ നവകേരളം എന്ന അർത്ഥത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാ കാര്യം.
ഈ ഷാഫി പറമ്പിനെ പാലക്കാട് ജില്ലാ സെക്രട്ടറി എന്തോ പറഞ്ഞാൽ കാര്യമില്ലല്ലോ.
പാലക്കാടില്ല
അത് നമുക്ക് അടുത്ത കാഴ്ച
അതല്ല അവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അടുത്ത കാഴ്ച വന്നോ.
SNSS പിന്തുണയിലും മറുപടി പറയുകയായിരുന്നു.